നടി honeyrose നൽകിയ പരാതിയിൽ അറസ്റ്റിലായ പ്രമുഖ വ്യവസായി ബോബി ചെമ്മണ്ണൂരിനെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. ഇന്നലെ രാത്രി 11:45-ഓടെ തന്നെ ബോബിയുടെ വൈദ്യപരിശോധന പൂർത്തിയാക്കിയിരുന്നു. അതിനുശേഷം പുലർച്ചെ 5 മണിയോടെ വീണ്ടും ജനറൽ ആശുപത്രിയിൽ വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കി. നിലവിൽ എറണാകുളം സെൻട്രൽ സ്റ്റേഷനിൽ കഴിയുന്ന അദ്ദേഹത്തെ രാവിലെ 11 മണിയോടെ എറണാകുളം CJM കോടതിയിൽ ഹാജരാക്കി. അതേസമയം ബോബി ചെമ്മണ്ണൂരിനെ ഈ തരത്തിൽ വളർത്തിയതിൽ കേരളത്തിലെ മാധ്യമങ്ങൾക്കും നിർണായക പങ്കുണ്ടെന്നാണ് പ്രമുഖ മാധ്യമപ്രവർത്തകനായ ശ്രീകുമാർ മനയിൽ അഭിപ്രായപ്പെടുന്നത്. ഓരോ ജനതയ്ക്കും അവർ അർഹിക്കുന്ന ഭരണകർത്താക്കളെ കിട്ടുമെന്ന് പറയുന്നത് പോലെ ഓരോ ജനതയ്ക്കും അവരുടെ മനസ്ഥിതിക്കനുസരിച്ചുള്ള ബിംബങ്ങളെയും കിട്ടും. അങ്ങനെ മൊത്തം മലയാളികളുടെയും മനസ്ഥിതിക്കനുസരിച്ച് സൃഷ്ടിക്കപ്പെട്ട ബിംബമാണ് ബോബി ചെമ്മണ്ണൂർ. ബോബി ചെമ്മണ്ണൂർ എന്ന ബിംബത്തെ സൃഷ്ടിച്ചതിൽ കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾക്ക് വലിയ പങ്കുണ്ടെന്നും ഏഷ്യാനെറ്റ് ന്യൂസിന്റെ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിച്ചു അദ്ദേഹം. 2014 കാലഘട്ടത്തിലാണ് ഞാൻ ഇയാളെക്കുറിച്ച് കൂടുതലായി കേൾക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. അന്ന് എനിക്ക് രക്തം തരൂ, രക്തബാങ്ക് ഉണ്ടാക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇദ്ദേഹം കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെ ഓട്ടം നടത്തിയിരുന്നത്. അത് വൈറലായി മാറുകയും ചെയ്തു. ഇത് ലൈവായി കൊടുക്കാൻ കേരളത്തിലെ ദൃശ്യമാധ്യമങ്ങൾ തിക്കിത്തിരക്കി മുന്നോട്ട് വരുന്ന കാഴ്ചയുണ്ടായിരുന്നു. ഒരു സ്ലോട്ട് ആ പരിപാടിക്ക് മാത്രമായി മാറ്റിവെച്ചു. ഇയാൾ എവിടെയാണ് രക്തബാങ്ക് ഉണ്ടാക്കിയത്, ആർക്കാണ് രക്തം കൊടുത്തത്, ഇതൊന്നും ആരും അന്ന് അന്വേഷിച്ചിട്ടില്ല. ബോബി ചെമ്മണ്ണൂർ എന്ന ബിംബത്തെ സൃഷ്ടിച്ചതിൽ കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾക്ക് വലിയ പങ്കുണ്ടെന്നത് യാഥാർത്ഥ്യമാണ്. 2015-ൽ VS Achuthanandan ഒരു പത്രസമ്മേളനത്തിൽ ബോബി ചെമ്മണ്ണൂർ എന്ന വാക്ക് പറഞ്ഞപ്പോൾ ദൃശ്യമാധ്യമങ്ങളെല്ലാം ലൈവ് കട്ട് ചെയ്തു. VS പറഞ്ഞ കാര്യം പോലും സംപ്രേഷണം ചെയ്യാൻ ഒരു മാധ്യമങ്ങൾ പോലും തയ്യാറായില്ലെന്ന് ദുഃഖസത്യം നാം മനസ്സിലാക്കണം. ഇത്തരം ബിംബങ്ങളെ പരുവപ്പെടുത്തി എടുത്തതിൽ സമൂഹത്തിനും സമൂഹത്തിന്റെ കണ്ണാടികളായ മുഖ്യധാരാ മാധ്യമങ്ങൾക്കും വലിയ പങ്കുണ്ട്. അന്ന് ഓൺലൈനുകൾ അത്ര സജീവമായിരുന്നില്ലെന്നും ശ്രീകുമാർ മനയിൽ പറയുന്നുണ്ട്. അശ്ലീല വാക്കുകളും ദ്വയാർത്ഥ പ്രയോഗങ്ങളും അദ്ദേഹം വളരെ മനഃപൂർവ്വമായി പർപ്പസ്ഫുള്ളി ക്രിയേറ്റ് ചെയ്തെടുക്കുന്ന ഇമേജാണ്. അത് ആസ്വദിക്കുന്നു. വൈകൃത മനസ്സുള്ള വലിയ സമൂഹം തന്റെ മുന്നിലുണ്ടെന്നും അവരെ രസിപ്പിച്ച് നിർത്തിക്കൊണ്ടുതന്നെ തനിക്ക് തന്റെ ബിസിനസ് വളരെ നന്നായി മുന്നോട്ട് കൊണ്ടുപോകാമെന്ന് ഇയാൾക്ക് നന്നായി അറിയാം. ഇന്ന് ഈ വിഷയത്തിൽ ഫേസ്ബുക്കിൽ ഒരു കുറിപ്പിട്ടപ്പോൾ ഒരു സ്ത്രീ വന്ന് വളരെ മോശമായ രീതിയിൽ സംസാരിച്ചു. മര്യാദക്ക് വസ്ത്രം ധരിച്ചാൽ ആരും ഇങ്ങനെ പറയില്ലെന്നാണ് അവർ പറയുന്നത്. അതായത് സ്ത്രീകൾ പോലും ഇത്തരത്തിൽ വന്ന് ബോബി ചെമ്മണ്ണൂരിനെ ന്യായീകരിക്കുന്നു. അത്രക്ക് അടച്ചുമൂടിയ സമൂഹത്തിന് മുന്നിലേക്കാണ് ഇത്തരം അശ്ലീല പ്രയോഗങ്ങളും ദ്വയാർത്ഥ പ്രയോഗങ്ങളുമായി അദ്ദേഹം കടന്നു ചെല്ലുന്നത്.
ബോബി ചെമ്മണ്ണൂർ ചെയ്യുന്ന കാര്യങ്ങൾക്കെല്ലാം അദ്ദേഹത്തിന് വ്യക്തമായ ഉദ്ദേശമുണ്ട്. സജി നന്ത്യാട്ട് പറഞ്ഞത് അദ്ദേഹം മണ്ടനോ ഞരമ്പ് രോഗിയോ ഒന്നുമല്ല. ഇയാളുടെ ബിസിനസ്സുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും മൂടിവെക്കപ്പെടുന്നത് ഇത്തരം തന്ത്രപരമായ മാധ്യമ ഇടപെടലുകളിലൂടെയാണെന്നും എല്ലാ സർക്കാരുകൾക്കും ഇയാളുടെ തട്ടിപ്പുകളെക്കുറിച്ച് വ്യക്തമായ പരിപാടി നൽകിയിരുന്നു. ഇപ്പോൾ അദ്ദേഹത്തെ ലൈംഗിക ചുവയോടെ സംസാരിച്ചെന്ന പേരിൽ പിടികൂടിയെങ്കിലും എത്ര കണ്ട് ശിക്ഷ ലഭിക്കുന്നുവെന്ന് കണ്ടറിയാം. അതിനപ്പുറം ഇയാളുടെ തട്ടിപ്പുകളും സാമ്പത്തിക തിരിമറികളും സംബന്ധിച്ച പരാതികൾ സർക്കാരിന് മുന്നിലുണ്ട്. എന്നാൽ ഏതെങ്കിലും തരത്തിലുള്ള നടപടി സ്വീകരിച്ചതായി എനിക്ക് അറിയില്ലെന്നും അദ്ദേഹം തുറന്നു പറഞ്ഞു.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.